എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതേ ഒരു കൂടെയും കത്രികയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? നമ്മുടെ വീട്ടിൽ നിറയെ അമ്പഴങ്ങ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നിറയെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അമ്പഴങ്ങ പറിച്ചിട്ട് കുറച്ച്, അതായത് ഒത്തിരി അമ്പഴങ്ങ ഉണ്ട്, അതിൽ കുറേ അമ്പഴങ്ങ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് ഇവിടെ അമ്പഴങ്ങ പറിക്കാൻ വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വലിയ അമ്പഴങ്ങ ഉണ്ട്. ആ അമ്പഴങ്ങൊക്കെ എടുത്ത് നമുക്ക് ഉപ്പിലിടാനും കുറച്ച് അമ്പഴങ്ങ എടുത്ത് അച്ചാറിടാനും വേണ്ടിയിട്ട് ഞാൻ അമ്പഴങ്ങ പറിക്കാൻ വന്നിരിക്കണം. അപ്പോൾ നമുക്ക് അമ്പഴങ്ങ പറിക്കാം. ഞാൻ ഫസ്റ്റ് ഈ കൂടയിൽ നിറച്ചെടുക്കാമെന്നാണ് വിചാരിക്കും, കാരണം ഒരു കൂട നിറയെ കിട്ടാനുള്ള അമ്പഴങ്ങ ഇതിനകത്തുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ അമ്പഴങ്ങ മരത്തിൽ നിറയെ അമ്പഴങ്ങ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിടപ്പുന്നുണ്ട്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേ താഴെയൊക്കെ കണ്ടോ, നല്ല രീതിക്ക് തന്നെ അമ്പഴങ്ങ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പം കുറേയൊക്കെ പാകമായതും കുറേയെല്ലാം ഓവർ വിളഞ്ഞതുമാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ ഈ അമ്പഴങ്ങയുടെ അടുത്തേക്കൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കുറേ അമ്പഴങ്ങ എല്ലാം നല്ല വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒത്തിരി വിളഞ്ഞ അമ്പഴങ്ങ എല്ലാം എടുത്ത് ഉപ്പിലും ഇടാം, അല്ലാത്തത് അച്ചാറിടാന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാനിതെല്ലാം പറിക്കാനായിട്ട് വന്നത്. നമ്മുടെ പെരവാസ്തൂലിയുടെ ടൈമിൽ, അതായത് ഹൗസ് വാമിങ്ങിന്റെ ആ ഒരു ടൈമിലാണ് ഗാർഡൻ സെറ്റ് ചെയ്ത ആൾക്കാർ നമുക്ക് ഈ ഒരു അമ്പഴങ്ങയുടെ ചെടി തരുന്നത് കേട്ടോ. അന്ന് ഇത് കുഞ്ഞ് തൈയായിരുന്നു. അന്നേ അവരത് ബഡ് ചെയ്തൊക്കെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഒരു 3-4 മാസമായി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിതിനകത്ത് നല്ല രീതിക്ക് തന്നെ അമ്പഴങ്ങ കായ്ച്ചു തുടങ്ങിയായിരുന്നു. നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 7-8 വർഷമായി. 8 വർഷമായിട്ട് നമുക്ക് മുടങ്ങാതെ നല്ല രീതിയിൽ അമ്പഴങ്ങ കിട്ടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും എല്ലാ ടൈമിലും ഏത് ടൈമിലും നമുക്ക് അമ്പഴങ്ങ കിട്ടുന്ന ഒരു തൈയാണ്. അതായത് മരത്തിൽ നിന്നൊക്കെ നമുക്ക് അമ്പഴങ്ങ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ സീസണും ടൈമും വരുമ്പോഴേ കിട്ടത്തുള്ളൂ. ഇത് ബഡ് ചെയ്തുകൊണ്ട് ഇതിനകത്തുനിന്ന് നമുക്ക് എല്ലായ്പ്പോഴും അമ്പഴങ്ങ ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കൊതുകിന്റെ ശല്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ അമ്പഴങ്ങ എല്ലാം പറിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തോനെ പറിക്കുന്ന ഈ അമ്പഴങ്ങ കുറച്ച് നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും കൊടുക്കാന്നുള്ള ആ ഒരു ധാരണ വെച്ചുകൊണ്ടാണ് ഈ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ അമ്പഴങ്ങ തൈയുടെ തൊട്ടപ്പുറത്തായിട്ട് ഞാനൊരു മുന്തിരി വള്ളിയുടെ വല പടർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ അമ്പഴങ്ങയുടെ തൈയിലാണ് ഞാൻ കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു വല ഇരിക്കുന്നത് കൊണ്ട് തന്നെ വലയുടെ ഇടയിൽ കൂടെ അമ്പഴങ്ങൊക്കെ പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ മരമൊന്നും അല്ലാത്തത് കൊണ്ട് അതിന്റെ അത്രയും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. എങ്കിൽ പോലും നല്ല രീതിക്ക് തന്നെ ഞാൻ അമ്പഴങ്ങ എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളിത് രണ്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നമുക്കിത് തരംതിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വലിയ അമ്പഴങ്ങൊക്കെ എടുത്തിട്ട് നമുക്ക് ഉപ്പിലിടാനാക്കണം. അപ്പൊ വലിയ അമ്പഴങ്ങ ഒരുപാടില്ല, എന്നാലും ഉണ്ട്. അത് നമുക്ക് ഈ ചെറിയൊരു കൂടയിലിടാം. എന്നിട്ട് ചെറിയ ചെറിയ അമ്പഴങ്ങ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇത് മാറ്റിയെടുക്കാം.
കട്ടാക്കടി.
അപ്പോൾ ഇത് എനിക്ക് ഹെൽപ്പിനായിട്ട് എൻ്റെ അനിയത്തിയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളും ഞാനും പാടെ ഇരുന്നിട്ടാണ് ഈ അമ്പഴങ്ങ എല്ലാം തരംതിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് തരംതിരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അമ്പഴങ്ങ അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിത് തരംതിരിക്കുന്നത് കണ്ടിട്ട് ഇവാമോൻ കിടന്ന് ഭയങ്കര ബഹളമാണ്. ഇവാമോനും ഞങ്ങളുടെ കൂടെ നിന്ന് അമ്പഴങ്ങ തരംതിരിക്കണം. അപ്പോൾ ഇവാമോനിക്കാണെങ്കിൽ ടേബിളിലോട്ട് കയറാൻ എത്തത്തില്ല. അപ്പോൾ തന്നെത്താൻ ഒരു ചെയറെല്ലാം വലിച്ചിട്ട് കയറി ഞങ്ങളുടെ കൂടെ അമ്പഴങ്ങ തരംതിരിക്കാനായിട്ട് അവനും തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ 3 പാത്രങ്ങളിലായിട്ട് നമ്മൾ നമ്മുടെ അമ്പഴങ്ങ എല്ലാം തരംതിരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് സഹായത്തിനായിട്ട് നമ്മുടെ ഇവാമോനും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവാമോൻ അവസാനം ഒരു ബായൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഹായ് കാണിക്കുമ്പോ. ഹായ് ഹായ്, വേഗം വേഗം. ആ ഇഞ്ഞു ഇതെന്താ ഇവു? ഇതെന്താണ്? ആ ഇവു ആക്കിയതാണ്. ശരി, ഇട് ഇട് വേഗം ഇട്. മാന ഞങ്ങളുടെ ഇവുനെല്ലാം മാനയാണ്. ഓക്കെ, ആ ഇന്നുണ്ട്, വേഗം ഇട്. ആ ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇട്ടോ ഇട്, വേഗം വേഗം ഇട്. ആ ടാറ്റ പറ, ഹായ് പറ, ബൈ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ.